ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.
കർത്താവായ ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, ഇതാ ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നു. ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കർത്താവിൻ്റെയും അവിടുത്തെ അഭിഷിക്തൻ്റെയും മുമ്പിൽ വെച്ച് ഇപ്പോൾ എന്നെ കുറ്റപ്പെടുത്തുവിൻ. ഞാൻ ആരുടെയെങ്കിലും കാളയെയോ കഴുതയെയോ അപഹരിച്ചിട്ടുണ്ടോ? ആരെയെങ്കിലും വഞ്ചിക്കുകയോ ഞെരുക്കുകയോ ചെയ്തിട്ടുണ്ടോ? ആരിൽ നിന്നെങ്കിലും കൈക്കൂലി വാങ്ങി സത്യത്തിനു നേരെ കണ്ണടച്ചിട്ടുണ്ടോ? ഇവയിലേതെങ്കിലും ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ എടുത്തിട്ടുള്ളതെന്തും മടക്കിത്തരാം. 1 സാമുവേൽ 12:3-4. സാമുവേൽ ദീർഘവർഷങ്ങൾ ഇസ്രായേലിൻ്റെ അനിഷേധ്യ നേതാവായിരുന്നു. ഭരണാധികാരം സാവുളിനെ ഏൽപ്പിച്ച ശേഷം ജനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ചോദിച്ച ചോദ്യവും ജനം പറഞ്ഞ മറുപടിയുമാണിത്. സാമുവേൽ യാതൊന്നും സ്വന്തമായി സമ്പാദിച്ചില്ല, ആരുടെയും സംഭാവന വാങ്ങിയില്ല. ഉള്ളതുകൊണ്ട് എളിമയോടുകൂടെ ജീവിച്ചു. സ്വന്തം കാര്യസാധ്യത്തിനായി സാമുവേൽ തൻ്റെ പ്രവർത്തന രംഗത്തെ ഉപയോഗിച്ചില്ല, ജനത്തിനു വേണ്ടി ജീവിച്ചു. സാമുവേൽ നമുക്ക് അംഗീകരിക്കാവുന്ന മാതൃകയാണ്. ജനമധ്യത്തിൽ നേതാക്കളാകുവാൻ പലരും ആഗ്രഹിക്കുന്നു, കൂടുതൽ ചുമതലകൾ ലഭിക്കുവാൻ പരിശ്രമിക്കുന്നു. നാം ഈ രംഗങ്ങളിൽ വിജയിക്കണമെന്നുണ്ടെങ്കിൽ സ്വന്തം കാര്യസാധ്യത്തിനായി അവയെ ഉപയോഗിക്കരുത്. സ്വന്തം നേട്ടങ്ങൾക്കായി പൊതുസേവന രംഗം ഉപയോഗിച്ചാൽ അത് നമ്മുടെ സൽപ്പേരിന് കളങ്കമായിരിക്കും. പ്രശസ്തി പോലും ആഗ്രഹിക്കാതെ സേവനം ചെയ്താൽ നാം പരാജയപ്പെടുകയില്ല. സഭാ ശുശ്രൂഷയിൽ ഏർപ്പെടുന്ന വൈദികരുടെയും മറ്റു പൊതുരംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവരുടെയും വിജയം ഈ വീക്ഷണത്തിൽ ആശ്രയിച്ചിരിക്കുന്നു. എനിക്ക് എന്തു ലഭിച്ചു എന്നല്ല, എൻ്റെ ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക് എന്ത് പ്രയോജനമുണ്ടായി എന്നതായിരിക്കണം നമ്മുടെ അടിസ്ഥാന ചിന്ത.
കേരളത്തിൽ ദീർഘകാലം സേവനം അനുഷ്ഠിച്ച ശേഷം മടങ്ങിപ്പോയ ഡോക്ടർ സോമർവെല്ലിന് ഒരു യാത്രയയപ്പ് യോഗം അദ്ദേഹത്തിൻ്റെ സ്നേഹിതർ ക്രമീകരിച്ചു. അദ്ദേഹത്തിൻ്റെ മറുപടി പ്രസംഗത്തിൽ ഒരു കാര്യം എടുത്തു പറഞ്ഞു. ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഇവിടെ നിന്ന് സ്വന്തമായി ഒന്നും സമ്പാദിക്കയില്ലെന്നാണ് തീരുമാനിച്ചിരുന്നത്. ഒരു സമ്പാദ്യവും കൂടാതെയായിരുന്നു അദ്ദേഹം ഇംഗ്ലണ്ടിലേക്ക് മടങ്ങിയത്. ആ ആത്മത്യാഗിയുടെ സേവനം ലഭിച്ച ആയിരങ്ങൾ കേരളത്തിലുണ്ട്. അവർ അദ്ദേഹത്തെ ബഹുമാനിക്കുന്നു, സ്മരിക്കുന്നു. ഔദാര്യം സ്വീകരിച്ച് ആത്മാഭിമാനം നഷ്ടപ്പെടുത്തരുത്. ഈശോയുടെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. IMS AMMA നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിന്ന ദൈവമഹത്വത്തിലേക്ക്.